RADIO@SBയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ ശാസ്ത്രലോകത്തിൽ ഞാൻ ലീന ടീച്ചർ. ആദിത്യ L1-നെ കുറിച്ചാണ് ഇന്നത്തെ ശാസ്ത്രലോകം. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമായിരിക്കും ആദിത്യ L1. ഭൂമിയിൽ നിന്ന് ഏകദേശം 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് 1 ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണ പഥത്തിൽ പേടകത്തെ സ്ഥാപിക്കും. L1 പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഉപഗ്രഹത്തിന് സൂര്യനെ ഒരു നിഗൂഢതയും ഗ്രഹണവും കൂടാതെ തുടർച്ചയായി വീക്ഷിക്കുന്നതിനുള്ള പ്രധാന നേട്ടവുമുണ്ട്. സൗരോർജ്ജ പ്രവർത്തനങ്ങളും ബഹിരാകാശ കാലാവസ്ഥയിൽ അതിൻ്റെ സ്വാധീനവും തത്സമയം നിരീക്ഷിക്കുന്നതിന് ഇത് കൂടുതൽ പ്രയോജനം നൽകും. വൈദ്യുത കാന്തിക കണിക കാന്തിക ക്ഷേത്ര ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യൻ്റെ ഏറ്റവും പുറം പാളികളായ കൊറോണ എന്നിവ നിരീക്ഷിക്കാൻ പേടകം 7
നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ജൂത സിനഗോഗ് ഏത്? അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം?
പെലോഡുകൾ സ്ഥാപിക്കുന്നു. പ്രത്യേക വാൻറ്റേജ് പോയിന്റ് L1 ഉപയോഗിച്ച് 4 പെലോഡുകൾ സൂര്യനെ നേരിട്ട് വീക്ഷിക്കുന്നു. ശേഷിക്കുന്ന 3 പെലോഡുകൾ ലഗ്രാഞ്ച് പോയിന്റ് L1-ൽ കണികകളുടെയും ഫീൽഡുകളുടെയും സ്ഥിതിയിലുള്ള പഠനങ്ങൾ നടത്തുന്നു.
ഉത്തരങ്ങൾ എഴുതി നിങ്ങളുടെ പേരും ക്ലാസും ഡിവിഷനും ചേർത്ത് ക്ലാസ് ടീച്ചറെയോ ജിഷ സിസ്റ്ററെയോ ഏൽപ്പിക്കുക.
അങ്ങനെ ഗ്രഹാന്തര മാധ്യമത്തിലെ സോളാർ ഡൈനാമിക്സിന്റെ പ്രചരണ ഫലത്തെക്കുറിച്ചുള്ള പ്രധാന ശാസ്ത്രീയ പഠനങ്ങൾ നൽകുന്നു.
ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി ജനുവരി 5 വെള്ളി. ഇന്നത്തെ GK ജംഗ്ഷൻ ഇവിടെ പൂർത്തിയാകുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
Coronal heating, coronal mass ejection, pre flare and flare ആക്ടിവിറ്റികൾ എന്നിവയുടെ സവിശേഷതകൾ, ബഹിരാകാശ കാലാവസ്ഥയുടെ ചലനാത്മകത, കണികകളുടെയും ഫീൽഡുകളുടെയും പ്രചരണം തുടങ്ങിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ആദിത്യ L1-ന് പെലോഡുകളുടെ സ്യൂട്ടുകൾ ഏറ്റവും നിർണായക വിവരങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
RJ Thomas signing off from Radio at SB. അറിവിന് കൂട്ടും കൂടാം.
ആദിത്യ L1 ദൗത്യത്തിൻ്റെ പ്രധാന ശാസ്ത്ര ലക്ഷ്യങ്ങൾ ഇവയൊക്കെയാണ്. സോളാർ അപ്പർ അറ്റ്മോസ്ഫിയറിക് ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനം, ക്രോമോസ്ഫിയറിക് കൊറോണൽ ഹീറ്റിംഗ്, ഭാഗികമായി അയണോസൈഡ് പ്ലാസ്മയുടെ ഭൗതിക ശാസ്ത്രം, കൊറോണൽ മാസ് എജക്ഷനുകളുടെ ആരംഭം, ഫ്ലെയറുകൾ എന്നിവയുടെ പഠനം ഇത് സാധ്യമാക്കുന്നു. സൂര്യനിൽ നിന്നുള്ള കണികാ ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനത്തിന് ഡാറ്റ നൽകുന്ന ഇൻസിറ്റ് കണികയും പ്ലാസ്മ പരിസ്ഥിതിയും നിരീക്ഷിക്കാൻ സാധിക്കുന്നു. സോളാർ കൊറോണയുടെ ഭൗതിക ശാസ്ത്രവും അതിൻ്റെ ചൂടാക്കൽ സംവിധാനവും ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
സോളാർ കൊറോണയിലെ കാന്തിക ക്ഷേത്ര ടോപ്പോളജിയും കാന്തിക ക്ഷേത്ര അളവുകളും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹിരാകാശ കാലാവസ്ഥയ്ക്കുള്ള ഡ്രൈവറുകൾ, ഘടന, ചലനാത്മകത. പ്രധാനമായും ക്രോമോസ്ഫിയറിനെയും കൊറോണയും സൗരാന്തരീക്ഷം നിരീക്ഷിക്കുന്നതിനാണ് ആദിത്യ L1-ന്റെ ഉപകരണങ്ങൾ ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇൻസാറ്റ് ഉപകരണങ്ങൾ L1-ൽ പ്രാദേശിക പരിസ്ഥിതി നിരീക്ഷിക്കാൻ സാധിക്കും. കപ്പലുകളിൽ മറ്റും ആകെ 7 പെലോഡുകളുണ്ട്. അവയിൽ 4 എണ്ണം സൂര്യന്റെ റിമോട്ട് സെൻസിംഗ് നടത്തുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ശാസ്ത്രലോകം നൽകുന്ന വിവരങ്ങൾ. Thank you.